നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. യുഡിഎഫിന് പുതിയ തലവേദന, കൂടുതൽ സീറ്റ് ചോദിക്കാൻ ഘടകകക്ഷികൾ. കോൺഗ്രസിന് ഒരു വളർച്ചയും ഇല്ലെന്ന പരാതിയും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാൻ യുഡിഎഫിലെ ഘടകകക്ഷികൾ സംയുക്തമായി തീരുമാനമെടുത്തിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന UDF മുന്നണിയിലെ ഘടകകക്ഷികളായ മുസ്ലിം ലീഗ്, ജോസഫ് കേരള കോൺഗ്രസ്, RSP തുടങ്ങിയ പാർട്ടികളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിൽ ലഭിച്ചിട്ടുള്ളതിനേക്കാൾ 50% സീറ്റ് വർധനവ് ആവശ്യപ്പെടുന്നതിന് ധാരണയായിരിക്കുന്നത്. ജോസഫ് കേരള കോൺഗ്രസിന്റെ കഴിഞ്ഞ ദിവസം നടന്ന നേതൃയോഗത്തിൽ ഈ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുകയുണ്ടായി. മധ്യ കേരളത്തിൽ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ജോസഫ് കേരള കോൺഗ്രസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ തോതിൽ വളർച്ച നേടിയതായി പാർട്ടി വിലയിരുത്തി. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് മണ്ഡലത്തിൽ നിയമസഭാ അംഗമായ NCP എന്ന പാർട്ടിയിലെ ആഭ്യന്തര കലഹത്തെ തുടർന്ന് ആ പാർട്ടിയിലെ ദേശീയ സെക്രട്ടറി അടക്കം പാർട്ടി വിട്ട് ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിൽ ചേർന്നിരുന്നു. കുട്ടനാട് മണ്ഡലത്തിൽ മാത്രമല്ല, ആലപ്പുഴ ജില്ലയിലെ എല്ലായിടങ്ങളിലും കേരള കോൺഗ്രസ് വലിയ വളർച്ച നേടിയതായിട്ടാണ് യോഗം വിലയിരുത്തിയത്. പല മണ്ഡലങ്ങളിലെയും മാണി കേരള കോൺഗ്രസുകാർ കൂട്ടമായി പാർട്ടി വിട്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ ചേർന്നതായും യോഗം വിലയിരുത്തി. അതുകൊണ്ട് തന്നെ നിലവിൽ UDF Joseph Kerala കോൺഗ്രസിന് മത്സരിക്കാൻ അനുവദിക്കുന്ന സീറ്റുകളുടെ ഇരട്ടി സീറ്റുകൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെടണം എന്ന ധാരണയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ പാർട്ടിയുടെ ചെയർമാനായ മുതിർന്ന നേതാവ് PJ ജോസഫിനെ മുസ്ലിം ലീഗ് പാർട്ടി അടക്കമുള്ള മറ്റ് ഘടകകക്ഷി നേതാക്കളുമായി ചർച്ച നടത്താനും യോഗം ചുമതലപ്പെടുത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗ് പാർട്ടിയുടെ നിലപാടും ഇതിൽ നിന്നും വ്യത്യസ്തമേ അല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ലഭിച്ച 20 സീറ്റുകളിൽ 13 സീറ്റുകളിൽ ലീഗ് ജയിച്ചിരുന്നു. അതേസമയം മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി 80ഓളം സീറ്റുകളിൽ മത്സരിച്ചിട്ട് വിജയിക്കാൻ കഴിഞ്ഞത് വെറും 22 സീറ്റുകളിൽ മാത്രമായിരുന്നു എന്നത് ഘടകകക്ഷി നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ കോൺഗ്രസ് പാർട്ടി എങ്ങനെയായിരുന്നോ അതിൽ നിന്നും ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന വിലയിരുത്തലും ഘടകകക്ഷികൾ വ്യക്തമാക്കുന്നുമുണ്ട്. സീറ്റ് കൂടുതലായി ലഭിക്കണം എന്ന ആവശ്യവുമായി നിൽക്കുന്ന മറ്റൊരു പാർട്ടി RSP ആണ്. പാർട്ടിയുടെ സെക്രട്ടറിയായ മുൻ മന്ത്രി ഷിബു ബേബി ജോൺ സീറ്റ് കൂടുതൽ ലഭിക്കുന്നത് സംബന്ധിച്ച ആവശ്യം UDF നേതൃയോഗത്തിൽ പലതവണ ആവശ്യപ്പെട്ടിരുന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളും അടുത്തു വരികയാണ്. ഈ ഗൗരവമുള്ള അന്തരീക്ഷം കണക്കിലെടുത്തുകൊണ്ട് UDFിലെ എല്ലാ പാർട്ടികളും അണികളെ ഒരുക്കി നിർത്തി തെരഞ്ഞെടുപ്പ് വിജയത്തിന് സജ്ജമാക്കുക എന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടേണ്ടതാണ്. എന്നാൽ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും രൂക്ഷമായ ആഭ്യന്തര കലഹങ്ങളിൽ നട്ടം തിരിയുന്ന അവസ്ഥയാണ് കേരള ജനത ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. പലതവണ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കോൺഗ്രസ് പാർട്ടിയിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് മുന്നണി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുവെങ്കിലും ഇതുവരെ കോൺഗ്രസിനകത്ത് തർക്കങ്ങളല്ലാതെ ഐക്യത്തിന്റെ ഒരു ലക്ഷണം പോലും കാണുന്നില്ല എന്ന തിരിച്ചറിവും ഘടകകക്ഷി നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്.
കോൺഗ്രസ് പാർട്ടിക്കകത്ത് പ്രതിസന്ധികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കടന്നു വന്നാൽ മുന്നണിക്ക് എന്തെങ്കിലും തരത്തിൽ നേട്ടം ഉണ്ടാക്കാൻ കഴിയുക കോൺഗ്രസ് ഒഴികെയുള്ള ഘടകകക്ഷികളുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രമായിരിക്കും എന്ന വിലയിരുത്തലും ഘടകകക്ഷികൾക്കുണ്ട്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഘടകകക്ഷികൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുവാൻ ഒരുക്കം നടത്തുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിലാണ് ഇപ്പോൾ തർക്കങ്ങൾ തുടരുന്നത്. അതെല്ലാം പാർട്ടി പദവികൾ സംബന്ധിച്ച വിഷയത്തിന്റെ പേരിലാണ്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ സ്വഭാവം പരിഗണിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്ഥാനാർത്ഥി നിർണയ വിഷയത്തിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകും എന്നും ഘടകകക്ഷികൾ ഭയപ്പെടുന്നുണ്ട്. മുൻകാലങ്ങളിലെ അവസ്ഥയിൽ നിന്നും മാറി ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പുകൾ എന്നതല്ല, അര ഡസനോളം മുതിർന്ന നേതാക്കൾ സ്വന്തം അണികളുമായി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി കലഹം ഉയർത്തുവാൻ ഇപ്പോൾ തന്നെ റെഡിയായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ കേരളത്തിലും ഡൽഹിയിലുമായി സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടർ കഥയായി മാറുകയും ഒടുവിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം ആരും അംഗീകരിക്കാത്ത ചിലർ വരെ ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സ്ഥിതി ആവർത്തിക്കപ്പെടും എന്നും ഘടകകക്ഷികൾ ആശങ്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി നിർണയം നടന്നു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലെയും പ്രവർത്തകർ നിരാശയിലേക്ക് എത്തുകയും മുന്നണിയെ നയിക്കേണ്ട കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കപ്പെടുകയും ചെയ്യും എന്ന വിലയിരുത്തലുമുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തർക്കങ്ങൾ ഉരുണ്ടുകൂടിയാൽ അതിനിടയിൽ നിലവിലുള്ള കോൺഗ്രസിന്റെ സീറ്റുകളിൽ ഏതെങ്കിലും ഒരെണ്ണം ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടായാൽ അതും വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടിയിലെ സ്ഥാനാർത്ഥി മോഹികളുടെ തള്ളൽ കൂടി വരികയും ഓരോരുത്തർക്കും വേണ്ടി മുതിർന്ന നേതാക്കൾ കടുംപിടുത്തം നടത്തുകയും ചെയ്യുമ്പോഴാണ് മുന്നണിയിലെ മുക്കാൽ ഭാഗത്തോളം സീറ്റുകൾ കോൺഗ്രസിന് ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുക. ഈ തെരഞ്ഞെടുപ്പിലും അത് തന്നെ ആവർത്തിക്കപ്പെടും എന്നതായിരിക്കും സ്ഥിതി. ഏതായാലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അന്തരീക്ഷം ഘടകകക്ഷികളുടെ അനിഷ്ടത്തിന് വഴിയുണ്ടാക്കുന്നു എന്നതൊരു വസ്തുത തന്നെയാണ്. കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നില്ല എങ്കിൽ ഘടകകക്ഷികളും പ്രതിസന്ധിയിലാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എങ്കിൽ UDFിലെ എല്ലാ ഘടകകക്ഷി പാർട്ടികളും വലിയ പ്രതിസന്ധിയിലാവുകയും ഭരണത്തിൽ പങ്കാളിത്തം ഉണ്ടാകാതെ ഇനിയും ഒരു 5 വർഷം കൂടി മുന്നോട്ട് നീങ്ങുകയും ചെയ്യേണ്ടി വരും. മുസ്ലിം ലീഗിനും ജോസഫ് കേരള കോൺഗ്രസിനും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ് ഭരണമില്ലെങ്കിൽ എന്ത് എന്നത്. പ്രതീക്ഷിക്കുന്ന പ്രവർത്തകർ പോലും പാർട്ടി വിട്ട് ഒന്നുകിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയോ അതല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ ചേരുകയോ ചെയ്യുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. എന്ത് സംഭവിച്ചാലും ആത്യന്തികമായ നഷ്ടവും തകർച്ചയും നേരിടേണ്ടി വരുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കായിരിക്കും എന്നതാണ് ശരിയായ വസ്തുത. നന്ദി, നമസ്കാരം.